നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്ന് പറയുന്നത് രേവതി നക്ഷത്രജാതരുടെ സെപ്റ്റംബർ മാസഫലമാണ്. ചൊവ്വ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ പ്രതികൂല സ്ഥാനത്ത് നിൽക്കുന്നതാകയാൽ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാവുന്നതാണ്. ബുധൻ്റെ സ്ഥിതി അനിഷ്ടസ്ഥാനത്താകയാൽ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഉത്സാഹം കുറയുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും സെപ്റ്റംബർ മാസം. സെപ്റ്റംബർ മാസം മധ്യപകുതി വരെ ഈ നക്ഷത്രജാതർക്ക് ഗുണാനുഭവങ്ങളും മധ്യപകുതിക്ക് ശേഷം ദോഷാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. മധ്യപകുതി വരെയുള്ള സമയത്ത് ഈ നക്ഷത്രജാതർക്ക് ധനലാഭം, സജ്ജന ബഹുമാനം, വസ്ത്രാദിലാഭം തുടങ്ങിയ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. സെപ്റ്റംബർ മാസം മധ്യപകുതിക്ക് ശേഷം ദോഷകരമായ സമയമാണ്. ബന്ധുക്കൾക്കും സന്താനങ്ങൾക്കും ഗുരുക്കന്മാർക്കും അടിക്കടി ആപത്തുകൾ നേരിടുകയും അവിചാരിതമായ അപകടങ്ങളും മനോദുഃഖവും ശത്രുക്കൾ നിമിത്തം ധനനാശവും രോഗാദി ദുരിതങ്ങളുമൊക്കെ സംഭവിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം ഭാഗ്യപരമായ തടസ്സങ്ങളും മാറ്റങ്ങളും കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കാരണം ശാശ്വതമായ ഭാഗ്യമോ നിരന്തരമായ വിജയമോ അനുഭവിക്കുവാൻ ഇടയാകാതെ വരുന്നതുമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. മനക്ലേശം ഉണ്ടാകുന്നതാണിവർക്ക്. സന്താന സൗഭാഗ്യാദി ഗുണങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. ഈ നക്ഷത്രജാതർ ഈ മാസം പതിവായി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണ്. നന്ദി, നമസ്കാരം.